വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് കലാതിലകമായ നവ്യ നായർ സിനിമയിലേക്ക് എത്തിയത്. അതേ പ്രായത്തിലാണ് നന്ദനം എന്ന സിനിമയിൽ നവ്യ ബാലാമണി എന്ന പക്വതയുള്ള കഥാപാത്രം കൈകാര്യം ചെയ്തതും. നന്ദനത്തിന് ശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല നവ്യയ്ക്ക്. മലയാളത്തിൽ ഒരു കാലത്ത് തിളങ്ങി നിന്നിരുന്ന നായികയായിരുന്നു നവ്യ. വിവാഹശേഷം ചെറിയൊരു ഇടവേള എടുത്തുവെങ്കിലും ഇപ്പോൾ വീണ്ടും അഭിനയവും നൃത്തവുമെല്ലാമായി ലൈം ലൈറ്റിലുണ്ട് നവ്യ. ഭർത്താവിനൊപ്പം ഏറെക്കാലം മുംബൈയിലായിരുന്നു നവ്യ നായർ. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് മകനെയും കൂട്ടി വീണ്ടും കൊച്ചിയിൽ നവ്യ സ്ഥിരതാമസത്തിന് എത്തിയത്. മാതംഗി എന്നൊരു നൃത്ത വിദ്യാലയവും നവ്യ ഇപ്പോൾ കൊച്ചിയിൽ നടത്തുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നവ്യയുടെ അമ്മ വീണയുടെയും അനുജൻ രാഹുലിൻ്റെയും പിറന്നാൾ ആഘോഷിച്ചത്. സഹോദരന് വേണ്ടി ഫ്ലൈറ്റ് പിടിച്ചു വന്ന് സർപ്രൈസ് എൻട്രി നടത്താമെന്ന് നവ്യ പ്ലാൻ ചെയ്തിരുന്നുവെങ്കിലും അച്ഛൻ വഴി അനിയൻ അത് മണത്തറിയുകയും നവ്യയുടെ പ്ലാനുകൾ പൊളിയുകയും ചെയ്തു. പിന്നീട് വീട്ടിലൊരുക്കിയ കേക്കും ഡെക്കറേഷനും വെച്ചാണ് അനിയനെ നവ്യ സർപ്രൈസ് ചെയ്യിച്ചത്. കണ്ണൻ എന്നാണ് നവ്യ അനുജനെ വിളിക്കുന്നത്. നവ്യയും അച്ഛനും അമ്മയും അനുജനും മകനും കൂടാതെ അവർക്ക് വേണ്ടപ്പെട്ട കുറച്ചുപേരും മാത്രമാണ് ആഘോഷങ്ങളിൽ പങ്കെടുത്തത്. സഹോദരൻ്റെയും അമ്മയുടെയും പേരിൽ പ്രത്യേകം പ്രത്യേകം കേക്കുകളാണ് നവ്യ സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഒരുക്കിയത്. കേക്ക് മുറിച്ച് അനുജന് ആദ്യം നൽകിയത് നവ്യയാണ്. ഒപ്പം ഒരു പിറന്നാൾ ഉമ്മയും നൽകി. സഹോദരനെ സർപ്രൈസ് ചെയ്യിക്കാനുള്ള എൻ്റെ വിഫല ശ്രമം എന്ന തലക്കെട്ടോടെയാണ് നവ്യ പിറന്നാൾ ആഘോഷത്തിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. എന്നാൽ വീഡിയോ വൈറലായപ്പോൾ ചർച്ചയായത് രണ്ടുപേരുടെ അസാന്നിധ്യമാണ്. ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ നവ്യയുടെ ഭർത്താവ് ഉണ്ടായിരുന്നില്ല. സഹോദരൻ രാഹുലിൻ്റെ ഭാര്യയും ഉണ്ടായിരുന്നില്ല. നവ്യയുടെ സഹോദരൻ്റെ ഭാര്യ എവിടെയെന്ന് ചിലർ കമൻറ്റിലൂടെ ചോദിക്കുകയും ചെയ്തു. കോവിഡ് കാലത്തായിരുന്നു രാഹുലിൻ്റെ വിവാഹം. സ്വാതിയാണ് രാഹുലിൻ്റെ ഭാര്യ. രാഹുലിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലും ഭാര്യയുടെ സാന്നിധ്യം വളരെ കുറവായിരുന്നു. നവ്യയുടെ ഭർത്താവ് സന്തോഷ് പൊതുവെ ഇത്തരം ആഘോഷങ്ങളിൽ നവ്യയ്ക്കും കുടുംബത്തിനുമൊപ്പം ഉണ്ടാകാറില്ല. അതേസമയം നവ്യയുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറിയുള്ള കമൻറ്റുകളോട് അസ്വാരസ്യം രേഖപ്പെടുത്തിയും ചില ആരാധകർ എത്തിയിരുന്നു. നവ്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞോ എന്ന തരത്തിലുള്ള കമൻറ്റുകൾ ആ വീഡിയോയ്ക്ക് താഴെ ധാരാളമായി വന്നിരുന്നു. നവ്യയുടെ ഏതെല്ലാം ആഘോഷങ്ങൾ നടന്നാലും അതിലൊന്നും ഭർത്താവ് കൂടെ ഇല്ലല്ലോ എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ടായിരുന്നു. ഭർത്താവുമായി പിരിഞ്ഞതുകൊണ്ടാണോ മുംബൈയിൽ നിന്നും തിരികെ നാട്ടിലെത്തി സ്ഥിരതാമസമാക്കിയതെന്നും ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. നവ്യയെ സ്നേഹിക്കുന്ന ആരാധകർ ഇതിനൊക്കെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.